എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തനങ്ങൾ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കാലഘട്ടത്തിന് അനുസൃതമായി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി എരുമേലി ഹൈറേഞ്ച് യൂണിയനുകളിലെ ശാഖാ പ്രവർത്തകരുടെ നേതൃത്വ സംഗമം പത്തൊൻപതിന് ശനിയാഴ്ച രണ്ടു മണി മുതൽ മുണ്ടക്കയം സി എസ് ഐ പാരിഷ് ഹാളിൽ നടക്കും. ഗുരുസ്മരണയോടുകൂടി ആരംഭിക്കുന്ന ശാഖാ നേതൃത്വ സംഗമത്തിൽ ഗുരുദേവ പ്രതിമയ്ക്ക് മുൻപിൽ എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഭദ്രദീപം പ്രകാശിപ്പിച്ച് യോഗത്തിന് തുടക്കം കുറിക്കും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കും. വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണവും ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശവും നൽകും.
കാര്യത്തിലേക്ക് വരാം. വളരെ സന്തോഷത്തോടു കൂടി എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഏറ്റവും വലിയൊരു ക്യാമ്പയിൻ ഈ മാസം തുടങ്ങുകയാണ്. കേരളത്തിലെ എല്ലാ എസ് എൻ ഡി പി യൂണിയനുകളിലും കുടുംബ യൂണിറ്റ് മുതൽ ശാഖയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ശാഖ നേതൃത്വ സംഗമം നടക്കുകയാണ്. അതിലേറ്റവും ഞങ്ങൾക്ക് സന്തോഷം തരുന്നത് ഇതിൻ്റെ തുടക്കം കോട്ടയം ജില്ലയിൽ നിന്നും ആരംഭിക്കുകയും ഈ മാസം പത്തൊമ്പതാം തീയതി ശനിയാഴ്ച രണ്ട് മണിക്ക് high range S N D P യൂണിയൻ്റെയും Erumeli S N D P യൂണിയൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മുണ്ടക്കയത്ത് വെച്ചാണ് ഈ പരിപാടികൾ തുടക്കം കുറിക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് Kottayam S N D P യൂണിയൻ്റെ ഇതേ നേതൃത്വ സംഗമം, ശാഖാ നേതൃത്വ സംഗമം കോട്ടയത്ത് വെച്ച് നടക്കുന്നുണ്ട്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഏറ്റവും ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ, അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഉപാധ്യക്ഷൻ തുഷാർജി അടക്കമുള്ള എല്ലാ എസ് എൻ ഡി പി യോഗത്തിൻ്റെ സമുന്നതരായ നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പങ്കെടുപ്പിക്കുന്നത് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിലധികം നേതാക്കന്മാരാണ്. ശാഖായോഗത്തിൻ്റെ കുടുംബ യൂണിറ്റിൻ്റെ കൺവീനർ തുടങ്ങി ശാഖയുടെ മുഴുവൻ ഭാരവാഹികൾ, പോഷക സംഘടനയുടെ ശാഖാതലത്തിലുള്ള നേതാക്കന്മാർ അടക്കമുള്ള ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിലധികം നേതാക്കന്മാരും പ്രധാന പ്രവർത്തകരും മാത്രം പങ്കെടുക്കുന്ന ശാഖ നേതൃ ക്യാമ്പിനാണ് മുണ്ടക്കയം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. സമകാലികമായ എല്ലാ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ആധികാരികമായി അവിടെ ചർച്ചകളുണ്ടാകും. അതിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും സന്ദേശവും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അവിടെ വിശദീകരിക്കുന്നതാണ്. അങ്ങനെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ദിവസങ്ങളിൽ, അപ്പോൾ ഇവിടുന്ന് ഈ മുണ്ടക്കയത്തു നിന്ന് തുടങ്ങി വരും ദിവസങ്ങളിൽ കോട്ടയത്തിൻ്റെ വിവിധ എസ് എൻ ഡി പി യൂണിയൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ശാഖാ നേതൃത്വ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്.
എരുമേലി യൂണിയൻ ചെയർമാൻ കെ പത്മകുമാർ സ്വാഗതവും high range union secretary advocate P Jeeraj കൃതജ്ഞതയും പറയും. ഒന്ന് മുപ്പതിന് രജിസ്ട്രേഷൻ ആരംഭിക്കും. തുടർന്ന് ഡോക്യുമെന്ററി പ്രദർശനം, യോഗാനന്തരം സ്നേഹവിരുന്ന് എന്നിവ നടത്തും. High range S N D P യോഗം എരുമേലി യൂണിയനുകളിലെ അറുപത്തിരണ്ട് ശാഖകളിൽ നിന്നായി ശാഖ കുടുംബ യൂണിറ്റ്, സ്വാശ്രയ സംഘം, വനിതാ സംഘം, youth movement, employees forum, pensioners council, cyber സേന, വൈദിക സമിതി, കുമാരി കുമാര സംഘം, ബാലജനയോഗം തുടങ്ങിയവയുടെ ഭാരവാഹികൾ ഉൾപ്പെടെ അതാത് ശാഖയിൽ നിന്ന് ഇരുപത്തിയഞ്ച് പേർ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് പ്രതിനിധികൾ നേതൃത്വ സംഗമത്തിൽ പങ്കെടുക്കും.
എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ എല്ലാ യൂണിയനുകളിലും സംസ്ഥാന അടിസ്ഥാനത്തിലൊരു നേതൃസംഗമം സംഘടിപ്പിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായി എരുമേലി ഹൈറേഞ്ച് യൂണിയനുകളെ സംയുക്തമായി ക്ഷണിച്ചുകൊണ്ട് ഈ മാസം പത്തൊൻപതാം തീയതി ഉച്ച കഴിഞ്ഞ് മുണ്ടക്കയം സി എസ് ഐ പാരിഷ് ഹാളിൽ വെച്ച് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ ഹൈറേഞ്ച് യൂണിയനിലെയും എരുമേലി യൂണിയനിലെയും മുഴുവൻ ശാഖായോഗം ഭാരവാഹികളും പോഷക സംഘടനാ നേതാക്കന്മാരും അതോടൊപ്പം സമൂഹത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച കുടുംബ യൂണിറ്റ് സംവിധാനങ്ങളിലെയും മൈക്രോ ഫിനാൻസ് യൂണിറ്റുകളുടെയും ഭാരവാഹികളും പങ്കെടുക്കുന്ന അതിബൃഹത്തായ ഒരു നേതൃസംഗമമാണ് ഈ മാസം പത്തൊൻപതാം തീയതി മുണ്ടക്കയത്ത് നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കുടുംബ യൂണിറ്റ്, മൈക്രോ ഫിനാൻസ് സംവിധാനങ്ങൾ ഈ സമൂഹത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ വലുതാണ്. അതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി അധ്യക്ഷത വഹിക്കുന്ന ഒരു യോഗമാണ് നടക്കുന്നത്. ഏതാണ്ട് കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിനും എസ് എൻ ട്രസ്റ്റ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെയും അമരക്കാരനായി ഒരുപാട് സാമൂഹ്യ മാറ്റങ്ങൾക്കും സംഘടനാ പുരോഗതിക്കും ഒക്കെ നേതൃത്വം നൽകിയ ആ കാലയളവിലെ ഉയർച്ചകൾ സമൂഹത്തിൽ എത്തിക്കുവാനും അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കാലത്തിൻ്റെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് സംഘടനാപരമായി നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള വലിയ ഒരു മുന്നൊരുക്കമാണ് ഈ നേതൃസംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
കാലഘട്ടത്തിനൊപ്പമുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്ന നിലയിലേക്ക് ഓരോരോ നേതാക്കന്മാരെയും പ്രാപ്തരാക്കുന്നതിനു വേണ്ടിയാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം നൂറ്റി നാൽപ്പത്തിയെട്ട് യൂണിയനുകളിലെ ഏഴായിരത്തി അറുന്നൂറ് ശാഖകളിലെയും പ്രവർത്തകർക്കായി ഇത്തരം ശാഖാ നേതൃസംഗമങ്ങൾ നടത്തിവരുന്നത്.
എസ് എൻ ഡി പി യോഗം ജീവിക്കുന്നത് ശാഖാതലങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ എസ് എൻ ഡി പി ശാഖായോഗത്തിൻ്റെ നേതാക്കന്മാർ അവരുടെ ഒരു ഒത്തുകൂടലാണ് ഈ പത്തൊൻപതാം തീയതി സി എസ് ഐ പാരീഷ് ഹാളിൽ വെച്ച് നടക്കുന്നത്. എരുമേലി എസ് എൻ ഡി പി യൂണിയൻ്റെയും high range S N D P യൂണിയനിലെയും അറുപത്തിരണ്ട് ശാഖകളിൽ നിന്നായി ശാഖായോഗത്തിൻ്റെ നേതാക്കന്മാർ, കുടുംബ യൂണിറ്റിൻ്റെയും സ്വാശ്രയ സംഘത്തിൻ്റെയും നേതാക്കന്മാർ, പോഷക സംഘടനകളായ യൂത്ത് മൂവ്മെൻറ്റിൻ്റെയും വനിതാ സംഘത്തിൻ്റെയും എംപ്ലോയീസ് ഫോറത്തിൻ്റെയും പേഴ്സ് പെൻഷനേഴ്സ് കൗൺസിലിൻ്റെയും കുമാരി കുമാര ആ, സംഘങ്ങളുടെയും ഒക്കെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരേ സമയം പങ്കെടുക്കുന്ന ഒരു നേതൃത്വ സംഗമമാണ്.
എരുമേലി union chairman K Padmakumar, vice chairman Unnikrishnan, convener Brezhnev, high range union president Babu Idiyadikuzhi, secretary advocate P Jeeraj, യോഗം ബോർഡ് അംഗങ്ങളായ ഡോക്ടർ പി അനിയൻ, ഷാജി ഷാസ്, എം വി അജിത് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.